mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ ശിവശങ്കര മേനോനും രാജീവനും ഒക്കെ നമ്മുടെ ബാലചന്ദ്ര മേനോനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് അവർ കാണിച്ചു കൊടുക്കുന്നതനുസരിച്ച് പോലീസിനെയും കൂട്ടിയിട്ടാണ് ബാലചന്ദ്രൻ അങ്ങോട്ടേക്ക് പോകുന്നത്. ആ ഒരു സമയത്ത് അലീനയുടെ ആ ഒരു അവസ്ഥ കണ്ടിട്ടും നമ്മുടെ ബാലചന്ദ്രനാകെ നെഞ്ച് പൊട്ടി നിൽക്കുകയാണ്. ബാലചന്ദ്രൻ വിളിച്ച സമയത്തും അലീന ആകെ ടെൻഷനോട് കൂടിയും ഒക്കെ വന്നിട്ട് ഒരു സ്നേഹത്തോടു കൂടിയും ഒരച്ഛനും മോള് തലോടുന്ന പോലെയും മുഖത്ത് തലോടിയിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ പിന്നീട് അലീനയെ ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. ആ ഒരു സമയത്ത് ആ ഒരു ഭ്രാന്ത് പിടിച്ച പോലുള്ള ഒരു അവസ്ഥയിലായിരുന്നു അലീന ഉണ്ടായിരുന്നത്. എന്നിട്ട് അത് സഹിക്കാനാവാതെ നമ്മുടെ ബാലചന്ദ്രൻ ശിവശങ്കരനോടും രാജീവനോടും പറയുന്നത്, നിങ്ങളുടെ മനസ്സ് വല്ലാത്ത ക്രൂരമായിട്ടുള്ള മനസ്സ് തന്നെയാണ്, ഏതൊരു പെൺകുട്ടിയോടും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തായാലും ഇതിനൊക്കെ പരിഹാരമായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് എനിക്ക് ചെയ്തു തരണം. വൈജയന്തി അറിയരുത് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നിങ്ങളും അനുസരിക്കണം. ഇവരുടെ ഭാവി സേഫാക്കാനായിട്ട് ഇവൾ ഒരുപാട് 22 വർഷമാണ് ഇവൾ അനാഥയെ പോലെ വളർന്നതും കഷ്ടപ്പെട്ടതും. അതുകൊണ്ട് ഇവളുടെ ഭാവി സേഫാക്കാനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കണം. ഇനി അങ്ങോട്ട് എന്ത് അലീന ആവശ്യപ്പെടുന്നോ അതൊക്കെ നിങ്ങൾ ചെയ്തു കൊടുത്തേ പറ്റുകയുള്ളൂ. അത് ഇനി വൈജയന്തി അറിയാതിരിക്കൽ നിങ്ങളുടെയും കൂടെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലുള്ള വൈജയന്തിയാണ്. വൈജയന്തിയോട് അവിടെയുള്ള സിസ്റ്റർ വന്ന് പറയുന്നുണ്ട്, നിങ്ങളിവിടെയുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞോ, നിങ്ങളുടെ മൂത്ത മകളെ കാണാനില്ല, ആ വിവരം അറിഞ്ഞോ എന്നൊക്കെ പറയുമ്പം ഞെട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ ബൈസ്റ്റാൻഡറായിട്ട് നിന്നിരുന്നല്ലോ നിങ്ങളുടെ മൂത്ത മകളാണെന്ന് പറഞ്ഞിട്ടുള്ള ആ പെൺകുട്ടി, അവളെയാണ് കാണാതായിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഈ വാർത്ത കേട്ടപ്പോൾ നമ്മുടെ വൈജയന്തിയുടെ മുഖഭാവം കാണിക്കുന്നുണ്ട്, ഒരു സന്തോഷത്തിന്റെ ഒരു മുഖഭാവമാണ് കാണിക്കുന്നത്. ആശ്വാസമായി അവളുടെ ശല്യം ഇല്ലല്ലോ എന്നുള്ള ആ ഒരു ചിന്തയാണ് നമ്മുടെ വൈജയന്തിയുടെ മനസ്സിലോട്ട് വരുന്നത്. പക്ഷേ ഹോസ്പിറ്റലിൽ നമ്മുടെ ശിവശങ്കര മേനോനും രാജീവനും ഒക്കെ തിരിച്ചെത്തുന്നുണ്ട്. ആ ഒരു സമയത്ത് അവരുടെ മുഖത്ത് വൈജയന്തി കാണുന്നത് ഒരു പേടിയോടെയും ഒരു ഒതുങ്ങി നിൽക്കുന്ന ഒരു ഭാവവുമായിരുന്നു. വൈജയന്തിക്ക് എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് പറ്റാത്തത് കൊണ്ട് അവളാകെ വീർപ്പുമുട്ടി നിൽക്കുകയാണ്. എന്നിട്ട് വൈജയന്തിയോട് ആങ്ങളമാർ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെയൊന്നല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊന്നും ഇനി ചെയ്യാൻ പറ്റില്ല. അതിനെക്കൊണ്ട് നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ് ശിവശങ്കരൻ.